ഒരു ചെറിയ മില്ല് വിൽപ്പനക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മിൽ യൂണിറ്റ്, ചെറിയ മിൽ യൂണിറ്റാണ്, ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ പറ്റും. അപ്പോൾ ഇതിലുള്ളത് ഒരു മല്ലി, മുളക്, മഞ്ഞളൊക്കെ പൊടിക്കണ ഒരു ജേക്കട മെഷീന്, അതുപോലെ തന്നെ ഒരു പത്ത് എച്ച് പി മോട്ടർ, അതുപോലെ തന്നെ ഒരു സിംഗിൾ അരി പൊടിക്കണത്, പിന്നെ ഒരു ഡബിൾ സ്റ്റേജ് അരി പൊടിക്കണത്. ഈ ഡബിൾ സ്റ്റേജ് അരി പൊടിക്കണ മെഷീന് അധികം പഴക്കമൊന്നുമില്ല, പുതിയ മെഷീനാണ്. പിന്നെ ഇതിൽ എക്സ്പിലറും കാര്യങ്ങളൊന്നുമില്ല, കൊപ്പരാട്ടണ മെഷീനൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൽ പാനൽ ബോർഡ് ഉണ്ട്, നമ്മൾ സാധാ ചെറിയ പാനൽ ബോർഡ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലുള്ളതൊരു പതിനഞ്ച് കിലോൻ്റെ റോസ്റ്റർ ഉണ്ട്, ഗ്യാസിൻ്റെയാണ്, ഇലക്ട്രോ ഈ ഇലക്ട്രിക്കൽ റോസ്റ്ററല്ല, ഗ്യാസിൻ്റെ റോസ്റ്ററാണ്. പിന്നെ ഇതിലൊരു ത്ലാസ് ഉണ്ട്, അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കിടക്കുന്നത് കണ്ണൂരാണ്, കണ്ണൂർ ജില്ലയിൽ മാട്ടോയി എന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടാം. ഒരു ചെറിയ മില്ല് യൂണിറ്റൊക്കെ തുടങ്ങണവർക്ക് പറ്റും. പിന്നെ ഇത് ഓരോന്നും ഓരോന്നായിട്ട് കൊടുക്കൂല പാർട്ടി, അത് ഒരുമിച്ചേ കൊടുക്കുള്ളൂ. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെടുക.